Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ LGSന്റെ, അതായത് യൂണിവേഴ്സിറ്റി LGSന്റെ പരീക്ഷ ഫെബ്രുവരി 7-ാം തീയതി നടക്കുകയാണ്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പരീക്ഷ ഫെബ്രുവരി 4-ാം തീയതി നടക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഖാദി ബോർഡ് LDCയുടെ മെയിൻ പരീക്ഷ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ LDC main പരീക്ഷ, LGSന്റെ പരീക്ഷ, LSGS അടക്കമുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾ എല്ലാം വരുന്നുണ്ട്. അപ്പൊ എല്ലാത്തിനും ഉപകാരപ്പെടുന്ന മത്സ്യബന്ധനം എന്ന മേഖലയിൽ നിന്നുള്ള ഒരു ക്ലാസ് ആണ്, അല്ലെങ്കിൽ ഒരു റിവിഷൻ മോഡൽ പരിപാടിയാണ് നോക്കുന്നത്. കാരണം ഇതിനു മുമ്പ് നമ്മൾ ക്ലാസ് കൊടുത്തിരുന്നു. അപ്പൊ അതിന്റെ ഒരു റിവിഷൻ പോലെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്ന്, കേരളത്തിന്റെ നിലവിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? അത് സജി ചെറിയാൻ. ആരാണ്? സജി ചെറിയാൻ. മറന്നുപോകരുത്, കേരളത്തിന്റെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. ഇനി കടൽ തീരം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചാൽ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയാണ് കടൽ തീരം കൂടുതൽ. എന്നാൽ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല അത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചോദിച്ചാൽ ചേർത്തല. എവിടെയാണ്? ചേർത്തല. ചേർത്തല ഏതാണ് ജില്ല? ആലപ്പുഴ ജില്ലയിലാണ് ചേർത്തല. ഇനി കേരളത്തിൽ ചാകരയ്ക്ക് പ്രസിദ്ധമായ രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് തുമ്പോളിയും മറ്റൊന്ന് പുറക്കാടും. ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ഏതാണ്? തുമ്പോളി, പുറക്കാട്. ചാകരയ്ക്ക് പ്രസിദ്ധമായ സ്ഥലങ്ങൾ ചോദിക്കും, മറക്കരുത്. തുമ്പോളിയും പുറക്കാടും ആലപ്പുഴ ജില്ലയിലാണ്. ഇനി കേരള തീരത്ത് സുലഭമായ മത്സ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് മത്തിയാണ്. കേരള തീരത്ത് സുലഭമായ മത്സ്യം മത്തിയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ഏതാണ്? അത് ചെമ്മീൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് ചെമ്മീൻ ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം, ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യം ചെമ്മീനാണെങ്കിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം ഏതാണ്? അത് മിസ് കേരളയാണ്. മുൻപ് ചോദിച്ചിട്ടുണ്ട്, മിസ് കേരള ആണെന്ന് ഓർക്കുക. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ചോദിച്ചാൽ അത് കരിമീനാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. അതിന്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുരാറ്റൻസിസ് എന്നാണ്. എട്രോപ്ലസ് സുരാറ്റൻസിസ്. പേൾ സ്പോട്ട് എന്നും ഗ്രീൻ ക്രോമൈഡ് എന്നും എന്ന് നമ്മുടെ കരിമീൻ അറിയപ്പെടുന്നുണ്ട്. പേൾ സ്പോട്ട് എന്നും ഗ്രീൻ ക്രോമൈഡ് എന്നും എന്താണ് കരിമീൻ അറിയപ്പെടുന്നു. അതുപോലെ അക്വാട്ടിക് ചിക്കൻ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് സിലോപ്പിയ, തിലോപ്പിയ എന്നറിയപ്പെടുന്ന സിലോപ്പിയ, തിലോപ്പിയ എന്നും പറയും, തിലോപ്പിയ. ഓക്കെ, എന്നാൽ അക്വാട്ടിക് ചിക്കൻ അത് മുൻ പരീക്ഷയിൽ ചോദിച്ച ഒരു PYQ ആണ് അക്വാട്ടിക് ചിക്കൻ എന്നുള്ളത്. ഓക്കെ, ഇനി മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ചോദിച്ചാൽ ആലപ്പുഴയാണ്. മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴയാണ്. തൊട്ടു പിന്നാലെ തിരുവനന്തപുരവും അതിനുശേഷം എറണാകുളവുമാണ്. ആലപ്പുഴയാണ് മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല. കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ള ജില്ല അത് തിരുവനന്തപുരമാണ്. കടലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ളത് തിരുവനന്തപുരം ആണ് എന്ന് ഓർക്കുക. ഓക്കെ, തിരുവനന്തപുരം. ഇനി ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ള ജില്ല അത് എറണാകുളം. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ളത് എറണാകുളം. ഉൾനാടൻ മത്സ്യോൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല കാസർഗോഡും രണ്ടാമത് കോട്ടയവുമാണ്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എറണാകുളത്താണെങ്കിൽ ഉൾനാടൻ മത്സ്യ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല കാസർഗോഡും കോട്ടയവും. കോട്ടയം. ഓക്കെ, ഇനി ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല വയനാട്. ഏറ്റവും കുറവ് മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ളത് തിരുവനന്തപുരത്താണ്. ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ആലപ്പുഴയാണെങ്കിൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ളത് തിരുവനന്തപുരത്താണ്. അതുപോലെ ഏറ്റവും കൂടുതൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. അതായത് മത്സ്യത്തൊഴിലാളിയുമായി അല്ലെങ്കിൽ മത്സ്യത്തൊഴിലുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൾനാടൻ തുറമുഖം ചോദിച്ചാൽ കോട്ടയം ജില്ലയിലെ നാട്ടകം. ഏതാണ്? നാട്ടകമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൾനാടൻ തുറമുഖം നാട്ടകമാണ്, കോട്ടയം ജില്ല. ഇനി മത്സ്യസമ്പത്തിൽ ഏറ്റവും സമ്പന്നമായ നദി അത് ചാലക്കുടി പുഴയാണ്. മത്സ്യസമ്പത്തിൽ ഏറ്റവും സമ്പന്നമായത് ചാലക്കുടി പുഴ. അതുപോലെ കേരള ഫിഷറീസ് കോർപ്പറേഷൻ നിലവിൽ വന്നത് 1966, 1966-ലാണ് നിലവിൽ വന്നത്. ആസ്ഥാനം എറണാകുളം. കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളത്താണ്. അടുത്തത് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ അത് മത്സ്യഫെഡാണ്. മുൻപ് ചോദിച്ച ഒരു ചോദ്യമാണ്. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ മത്സ്യഫെഡാണ്. അതുപോലെ മത്സ്യഫെഡ് ഉൽപ്പന്നങ്ങൾ അറിയപ്പെടുന്നത് ന്യൂട്രി ഫിഷ്, അതും ചോദിച്ചിട്ടുണ്ട്. മത്സ്യഫെഡ് ഉൽപ്പന്നങ്ങൾ അറിയപ്പെടുന്നത് ന്യൂട്രി ഫിഷ് എന്നാണ്. മത്സ്യഫെഡ് നിലവിൽ വരുന്നത് 1984-ലാണ്. മത്സ്യഫെഡ് നിലവിൽ വരുന്നത് 1984-ലാണ്. ഇവിടെ തിരുവനന്തപുരത്താണ് ആസ്ഥാനം. തിരുവനന്തപുരം ഇനി സ്പെസിഫൈഡ് ചെയ്ത് പറഞ്ഞാൽ അത് കമലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവനന്തപുരത്തെ കമലേശ്വരം എന്ന് പറയുന്ന സ്ഥലം. കമലേശ്വരം അല്ലെങ്കിൽ തിരുവനന്തപുരം മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് മുൻപ് ചോദിച്ചിട്ടുണ്ട്, അത് തിരുവനന്തപുരമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളം. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷൻ മത്സ്യഫെഡ്. മത്സ്യഫെഡ് ഉൽപ്പന്നങ്ങൾ അറിയപ്പെടുന്നത് ന്യൂട്രി ഫിഷ്. നിലവിൽ നിന്ന് 1984, ആസ്ഥാനം തിരുവനന്തപുരത്തെ കമലേശ്വരം. മത്സ്യഫെഡിന്റെ വാർത്താപത്രികയാണ് മത്സ്യ. മത്സ്യഫെഡിന്റെ വാർത്താപത്രിക മത്സ്യ. അപ്പൊ ഇത്രയും PYQ ആയി ചോദിച്ച കാര്യങ്ങളാണ്, വ്യക്തമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ ഗുണമേന്മയുള്ള മത്സ്യം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നതിനായി മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതിയാണ് Anthippacha mobile fish mart. Anthippacha mobile fish mart. ഗുണമേന്മയുള്ള മത്സ്യ ഉപഭോക്താക്കൾ ലഭിക്കാൻ മത്സ്യഫെഡ് ആരംഭിച്ച പദ്ധതി. അതുപോലെ മത്സ്യഫെഡ് KSFEയുമായി ചേർന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന പദ്ധതിയാണ് പ്രതിഭാ തീരം. എന്താണ് പ്രതിഭാ തീരം? ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് 1956 നവംബർ 1-ന് നിലവിൽ വന്നു. ആസ്ഥാനം തിരുവനന്തപുരത്തെ വികാസ് ഭവനാണ്. ആസ്ഥാനം തിരുവനന്തപുരത്തെ വികാസ് ഭവൻ. ഇനി തീരദേശ സംരക്ഷണ ദിനം എപ്പോഴാണ്? ഫെബ്രുവരി 1 ആണ്. തീരദേശ സംരക്ഷണ ദിനം ഫെബ്രുവരി 1 ആണ്. നീല വിപ്ലവം എന്നറിയപ്പെടുന്നത് മത്സ്യസമ്പത്തുമായി ബന്ധപ്പെട്ടാണ്. നീല വിപ്ലവം മത്സ്യസമ്പത്തുമായി ബന്ധപ്പെടുന്നു. ഇനി കാലവർഷ സമയത്ത് കേരളത്തോട് ചേർന്ന് അറബിക്കടലിൽ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് ചാകര. എന്താണ്? കാലവർഷ സമയത്ത് കേരളത്തോട് ചേർന്ന് അറബിക്കടലിൽ കാണപ്പെടുന്ന പ്രതിഭാസം അത് ചാകര. എവിടെയാണ് ചാകര കാണപ്പെടുന്നത്? അറബിക്കടലിലാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ. ഇനി ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത് എപ്പോഴാണ്? 1988 മുതലാണ്. 1988 മുതലാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്.
ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര സർക്കാരാണ്. ആരാണ്? കേന്ദ്ര സർക്കാർ. ഇന്ത്യയിൽ ആദ്യം ട്രോളിംഗ് നിരോധനം നിലവിൽ വന്ന ജില്ല ചോദിച്ചാൽ കൊല്ലം ജില്ലയാണ്. ഇന്ത്യയിൽ ആദ്യമായി ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. ഇനി മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനും അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനമാർഗം ഉറപ്പുവരുത്തുകയും പോഷകമൂല്യങ്ങളുള്ള മത്സ്യങ്ങളുടെ വംശവർദ്ധനവ് നടപ്പിലാക്കാനും ഉദ്ദേശിച്ചാണ് കേന്ദ്ര സർക്കാർ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. അപ്പൊ എന്താണ്? ഒന്ന്, മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക, അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ വരുമാന മാർഗം ഉറപ്പുവരുത്തുക, പോഷകമൂല്യമുള്ള മത്സ്യങ്ങളുടെ വംശവർദ്ധനവ് നടപ്പിലാക്കുക. ഇതാണ് ട്രോളിംഗ് നിരോധനത്തിന്റെ ഒരു ലക്ഷ്യമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അടുത്തത്, സമുദ്ര മത്സ്യോൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല അത് കൊല്ലം ജില്ലയാണ്. സമുദ്ര മത്സ്യോൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത് കൊല്ലമാണ്. പിന്നെ തിരുവനന്തപുരം, അതിനുശേഷം എറണാകുളമാണ്. അതുപോലെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയം നിലവിൽ വരുന്ന ജില്ല അത് ആലപ്പുഴയാണ്. മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയം നിലവിൽ വരുന്നത് ആലപ്പുഴയിലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് ഏർപ്പെടുത്തിയത് കേരളമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, കേരളത്തിലെ തീരപ്രദേശത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ. കേരളത്തിലെ തീരപ്രദേശത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ. അടുത്തത്, വനിതാ മത്സ്യത്തൊഴിലാളി സ്വയം തൊഴിൽ പദ്ധതിയാണ് തീരമൈത്രി. വനിതാ മത്സ്യത്തൊഴിലാളി സ്വയം തൊഴിൽ പദ്ധതി തീരമൈത്രി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? തീരമൈത്രി. ഇനി കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ അരൂരിലാണ്. എവിടെയാണ്? അരൂർ. എറണാകുളം ആലപ്പുഴ ബോർഡറാണ് അരൂർ എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് നിലവിൽ വന്നത് അരൂരിലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ പദ്ധതി, അതായത് കടൽ തീരത്ത് നിന്ന് 50 കിലോമീറ്റർ അകലെ താമസിക്കുന്നവരെ, സോറി 50 മീറ്റർ അകലെ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്ന പദ്ധതിയാണ് പുനർഗേഹം. കടൽ തീരത്ത് നിന്ന് 50 മീറ്റർ അകലെ താമസിക്കുന്നവരെ മാറ്റി താമസിപ്പിക്കുന്ന പദ്ധതി പുനർഗേഹമാണ്. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ പദ്ധതിയാണെന്ന് പറയാം പുനർഗേഹം. അടുത്തത്, ഫുഡ് സേഫ്റ്റി വകുപ്പിന്റെ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം കണ്ടെത്താനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ സാഗർ റാണി. എന്താണ് ഓപ്പറേഷൻ സാഗർ റാണി? ഫുഡ് സേഫ്റ്റി വകുപ്പിന്റെ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം കണ്ടെത്തുന്നതിനുള്ള പദ്ധതി. മത്സ്യത്തിലെ മായം കണ്ടെത്താൻ കേരള ഗവൺമെന്റും CIFTയും ചേർന്ന് നടപ്പിലാക്കുന്നത് CIF test kit എന്ന് പറയുന്നതാണ്. CIF test kit. Central Institute of Fisheries Technology എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചിയിലാണ്. 1957-ലാണ് നിലവിൽ വന്നത്. Central Institute of Fisheries and Technology, Central Institute of Fisheries and Technology എന്ന് പറയും. അത് 1957-ൽ കൊച്ചിയിലാണ്. CIFT വികസിപ്പിച്ച മത്സ്യ കിറ്റാണ് ചെക്ക് ആൻഡ് ഈറ്റ്. അത് ഇങ്ങനെയാണ്, check and eat, check and eat എന്നാണ് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ചോദിച്ചാൽ അത് കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി എന്ന് പറയുന്നത്. എന്താണ്? കുമ്പളങ്ങി. അടുത്തത്, ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒരു നെല്ലും ഒരു മീനും. ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി ഒരു നെല്ലും ഒരു മീനും. ഇനി മത്സ്യകൃഷി ജനകീയമാക്കാൻ ആരംഭിച്ച പദ്ധതി മുറ്റത്തൊരു മീൻതോട്ടം. മത്സ്യകൃഷി ജനകീയമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് മുറ്റത്തൊരു മീൻതോട്ടം. മത്സ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്രാവ്. മത്സ്യങ്ങളുടെ രാജാവ് സ്രാവ്. കൺപോളകളില്ലാത്ത ജലജീവി അത് മത്സ്യമാണ്. കൺപോളകളില്ലാത്ത ജലജീവി മത്സ്യം. കേരളത്തിലെ ആകെ തീരപ്രദേശം 580 കിലോമീറ്റർ ആണ്. കേരളത്തിലെ ആകെയുള്ള തീരപ്രദേശം 580 കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ മത്സ്യവർഗ്ഗങ്ങളുള്ളത് ഏത് രാജ്യത്താണ്? ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ മത്സ്യവർഗ്ഗങ്ങളുള്ളത് ഇന്ത്യയിലാണ്. അതുപോലെ മത്സ്യബന്ധനത്തിൽ മുൻപന്തിയിലുള്ള രാജ്യം അത് ജപ്പാനാണ്. മത്സ്യബന്ധനത്തിൽ മുൻപന്തിയിലുള്ള രാജ്യം ജപ്പാൻ ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് മത്സ്യ വളർത്തലിൽ മുമ്പിലുള്ള രാജ്യം ചൈനയാണ്. എന്നാൽ മത്സ്യ വളർത്തലിൽ ഏറ്റവും കൂടുതൽ മുമ്പിലുള്ളത് ചൈനയാണ്. മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനം ഇക്തിയോളജി. എന്താണ് ഇക്തിയോളജി? ഇന്ത്യയിലെ തന്നെ ഒരേയൊരു മത്സ്യ ആശുപത്രി ഏതാണ്? Kochi aquatic animal health laboratory ആണ്. ഇന്ത്യയിലെ തന്നെ ഒരേയൊരു മത്സ്യ ആശുപത്രി Kochi aquatic animal health laboratory എന്ന് പറയുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് 2019 Central Marine Fisheries Research Institute report പ്രകാരം രാജ്യത്ത് സമുദ്ര മത്സ്യോൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് തമിഴ്നാടാണ്. ഏതാണ്? തമിഴ്നാട്. 2019 Central Marine Fisheries Research Institute report പ്രകാരം രാജ്യത്ത് സമുദ്ര മത്സ്യോൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് തമിഴ്നാടാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയിരുന്ന പ്രാചീന കേരളത്തിലെ തിണപ്രദേശമാണ് നെയ്തൽ. മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയിരുന്ന പ്രാചീന കേരളത്തിലെ തിണ പ്രദേശം അത് നെയ്തലാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ സമ്പദ് വ്യവസ്ഥയുടെ 3% മത്സ്യത്തൊഴിലാളികളാണ്. സമ്പദ് വ്യവസ്ഥയുടെ 3% മത്സ്യത്തൊഴിലാളികളാണ്. മത്സ്യബന്ധനം ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? പ്രാഥമിക മേഖലയിലാണ് മത്സ്യബന്ധനം ഉൾപ്പെടുന്നത്. മത്സ്യബന്ധനം പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്തത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് സമുദ്ര മത്സ്യബന്ധന മേഖല അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചത്? 11-ാം പദ്ധതി കാലത്താണ്. ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് സമുദ്ര മത്സ്യബന്ധന മേഖല അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചത്? 11-ാം പദ്ധതി കാലത്ത്. മറ്റൊന്ന്, സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ ശാക്തീകരണത്തിനും ആകമാനമുള്ള വികസനം സാധ്യമാക്കുന്നതിനും വേണ്ടി സ്ഥാപിതമായ ഏജൻസിയാണ് സാഫ്. എന്താണ് SAF? Society for Assistance to Fisher Women. Society to Assistance to Fisher Women ആണ്. അടുത്തത്, മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്തവിദ്യരായ പെൺകുട്ടികൾക്ക് വിദഗ്ധ തൊഴിൽ പരിശീലന പരിപാടിയാണ് തീര നൈപുണ്യ. എന്താണ് തീര നൈപുണ്യ? മത്സ്യത്തൊഴിലാളികളുടെ അഭ്യസ്തവിദ്യരായ പെൺകുട്ടികൾക്കുള്ള വിദഗ്ധ തൊഴിൽ പരിശീലന പരിപാടി തീര നൈപുണ്യ എന്ന് പറയുന്നതാണ്. അതുപോലെ മത്സ്യബന്ധന മേഖലയിലെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ആരംഭിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയാണ്. മത്സ്യബന്ധന മേഖലയിലെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ആരംഭിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഉൾനാടൻ മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി മത്സ്യ കേരളം പദ്ധതിയാണ്. ഉൾനാടൻ മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി മത്സ്യ കേരളം പദ്ധതി. 2019 കേന്ദ്ര സർക്കാർ മീൻപിടുത്തക്കാർക്ക് വേണ്ടി ആരംഭിച്ച ഡിസാസ്റ്റർ വാർണിംഗ് സെന്റർ ജെമിനിയാണ്. 2019 കേന്ദ്ര സർക്കാർ മീൻപിടുത്തക്കാർക്ക് വേണ്ടി ആരംഭിച്ച ഡിസാസ്റ്റർ വാർണിംഗ് സെന്റർ ആണ് ജെമിനി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മത്സ്യശില്പം തയ്യാറാക്കുന്നത് കായംകുളത്താണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മത്സ്യശില്പം തയ്യാറാക്കുന്നത് കായംകുളത്താണ്. ജോൺസ് കൊല്ലക്കടവ് എന്ന് പറയുന്ന ശില്പിയാണ് തയ്യാറാക്കുന്നത്. അടുത്തത് മത്സ്യ ഉൽപാദനം കൂട്ടാനുള്ള കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് സുഭിക്ഷ കേരളം പദ്ധതി. സുഭിക്ഷ കേരളം പദ്ധതി മത്സ്യോൽപാദനം കൂട്ടാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ്. ഇനി കടലിലെ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് ഫിഷറീസ് വകുപ്പ് കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ മറൈൻ ആംബുലൻസ് ആണ് പ്രതീക്ഷ. വിഴിഞ്ഞത്താണ് ആരംഭിച്ചത് ആദ്യത്തെ മറൈൻ ആംബുലൻസ് പ്രതീക്ഷ. കടലിലെ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് ഫിഷറീസ് വകുപ്പ് കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ മറൈൻ ആംബുലൻസ് പ്രതീക്ഷ, അത് വിഴിഞ്ഞത്താണ്. രണ്ടാമത് പ്രത്യാശ, അത് വൈപ്പിനിലാണ്. മൂന്നാമത് കാരുണ്യ, അത് ബേപ്പൂരിലാണ്. അപ്പൊ പ്രതീക്ഷ, പ്രത്യാശ, കാരുണ്യ എന്നിങ്ങനെയാണ് ആദ്യത്തെ മറൈൻ ആംബുലൻസ്. ആദ്യം പ്രതീക്ഷ വിഴിഞ്ഞം, രണ്ടാമത് പ്രത്യാശ വൈപ്പിൻ, മൂന്നാമത് കാരുണ്യ ബേപ്പൂർ എന്ന് പറയുന്നതാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് പൂന്തുറ മുതൽ ശംഖുമുഖം വരെയുള്ള തീരപ്രദേശത്തെ കടൽക്ഷോഭം മൂലം നഷ്ടപ്പെട്ട തീരം വീണ്ടെടുക്കുന്നുള്ള പദ്ധതിയാണ് ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത്. പൂന്തുറ മുതൽ ശംഖുമുഖം വരെയുള്ള പ്രദേശത്തെ കടൽക്ഷോഭം മൂലം നഷ്ടപ്പെട്ട തീരം വീണ്ടെടുക്കുന്നതിനുള്ള പദ്ധതി ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ ആണ്. കേരളത്തിൽ മത്സ്യം കേടുവരാതെ സൂക്ഷിക്കാനായി റഫീർ കണ്ടെയ്നർ നിലവിൽ വരുന്നത് തങ്കശ്ശേരി തുറമുഖത്താണ്. കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി തുറമുഖത്ത്. ഓക്കെ, അടുത്തത് ഇന്ത്യയിൽ നിന്ന് കണ്ടെത്തിയ ആദ്യത്തെ സിഗ്നൽ മത്സ്യം എവിടെ നിന്നാണ്? കേരളത്തിലാണ്. ഇന്ത്യയിൽ നിന്ന് കണ്ടെത്തിയ ആദ്യത്തെ സിഗ്നൽ മത്സ്യം എവിടെ നിന്നാണ്? അത് കേരളത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കുക. 2020 മെയ്യിൽ ഗവേഷകർ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യമാണ് ഡോക്കിൻസസ്. 2020 മെയ്യിൽ ഗവേഷകർ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം മത്സ്യം അതാണ് ഡോക്കിൻസസ്. ഇനി കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന ഒരു മത്സ്യമാണ് ഗപ്പി. കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന ഒരു മത്സ്യം അത് ഗപ്പിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഫോർമാലിനും അമോണിയും. ഫോർമാലിനും അമോണിയും. മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഫോർമാലിൻ, അമോണിയ. കേരളത്തിലെ കടൽ മത്സ്യബന്ധന നിയന്ത്രണങ്ങൾ നിലവിൽ വന്ന വർഷം 1980 ആണ്. കേരളത്തിലെ കടൽ മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങൾ നിലവിൽ വന്ന വർഷം 1980. മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിലുള്ള ഉപകരണമാണ് എക്കോ സൗണ്ടർ. മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിലുള്ള ഉപകരണം എക്കോ സൗണ്ടർ. ആദ്യത്തെ സുനാമി മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചത് വിഴിഞ്ഞത്താണ്. ആദ്യത്തെ സുനാമി മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചത് വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം വരുന്നത് അഴീക്കലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുനാമി മ്യൂസിയം അഴീക്കൽ, കൊല്ലം. കേരളത്തിൽ സുനാമി വന്ന വർഷം 2004 ഡിസംബർ 26. കേരളത്തിൽ സുനാമി വന്നത് 2004 ഡിസംബർ 26-നാണ് എന്ന് മനസ്സിലാക്കുക.
അടുത്തത് ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ്. ഒന്ന് മുരാരി കമ്മീഷനും മറ്റൊന്ന് ഡോക്ടർ ബി ബീനാകുമാരി കമ്മീഷനും. അപ്പൊ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട രണ്ട് കമ്മീഷൻ, ഒന്ന് മുരാരി കമ്മീഷൻ, മറ്റൊന്ന് ഡോക്ടർ ബി ബീനാകുമാരി കമ്മീഷൻ. അടുത്തത് ഈ അടുത്ത് ഇന്ത്യൻ സമുദ്രതീരത്ത് നിന്ന് കണ്ടെത്തിയ നിമിഷ നേരം കൊണ്ട് നിറം മാറാൻ കഴിയുന്ന അപൂർവ മത്സ്യമാണ് ബാൻഡ് ടെയിൽ സ്കോർപിയൻ. എന്താണ്? Band tail scorpion. ഈ അടുത്ത് ഇന്ത്യൻ സമുദ്രതീരത്ത് നിന്ന് കണ്ടെത്തിയ നിമിഷ നേരം കൊണ്ട് നിറം മാറാൻ കഴിയുന്ന അപൂർവ മത്സ്യം ബാൻഡ് ടെയിൽ സ്കോർപിയൻ ആണ്. അടുത്തത് ആഴക്കടൽ മത്സ്യബന്ധന ലൈസൻസ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത അത് രേഖയാണ്, ചാവക്കാട് നിന്നാണ് നേടിയിരിക്കുന്നത്. ആഴക്കടൽ മത്സ്യബന്ധന ലൈസൻസ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത അത് രേഖ എന്നാണ് മനസ്സിലാക്കുക, ചാവക്കാടാണ്. അടുത്തത് മത്സ്യത്തൊഴിലാളികൾക്കായി കാറ്റിന്റെ ഗതിവേഗം, തിരമാലയുടെ ഉയരം, മത്സ്യലഭ്യത, ഫിഷിംഗ് ലാൻഡ് സെന്റർ, ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് തുടങ്ങിയവയെ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാക്കുന്ന പുതിയ മൊബൈൽ ആപ്പാണ് മച്ചിലി. എന്താണ്? മത്സ്യത്തൊഴിലാളികൾക്കായി കാറ്റിന്റെ ഗതിവേഗവും തിരമാലയുടെ ഉയരം, മത്സ്യലഭ്യത, ഫിഷിംഗ് ലാൻഡ് സെന്റർ, ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് തുടങ്ങിയവയെ സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്പാണ് മച്ചിലി. ഏതാണ്? മച്ചിലി. അടുത്തത് Kerala University of Fisheries and Ocean Studies സ്ഥിതി ചെയ്യുന്നത്, അതായത് കുഫോസ് എന്നറിയപ്പെടും. Kerala University of Fisheries and Ocean Studies എവിടെയാണ്? പനങ്ങാടാണ്, കൊച്ചിയിലെ പനങ്ങാടാണ് സ്ഥിതി ചെയ്യുന്നത്. കുഫോസ് സ്ഥിതി ചെയ്യുന്നത് പനങ്ങാട്, കൊച്ചി. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ നീണ്ടകര ഏത് ജില്ലയിലാണ്? കൊല്ലം. PYQ ആണ്. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ നീണ്ടകര ഏത് ജില്ലയിലാണ്? കൊല്ലത്താണ്. ശക്തികുളങ്ങര തുറമുഖം എവിടെയാണ്? കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖം കൊച്ചിയാണ്, രണ്ടാമത് കൊല്ലമാണെന്ന് കൂടി ഓർക്കുക. ഇനി കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്നു. കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ട് കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷനാണ് നീണ്ടകര. കേരളത്തിലെ ആദ്യത്തെ തീരദേശ police station Neendakara. Indo Norwegian പ്രൊജക്ടിൽ തയ്യാറാക്കിയതും നീണ്ടകരയാണ് എന്ന് മനസ്സിലാക്കുക. മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ. മത്സ്യബന്ധനം ഏറ്റവും കൂടുതലുള്ള ജില്ല ആലപ്പുഴ. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂരാണ്. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം തൃശ്ശൂരാണ്. അതുപോലെ വിഴിഞ്ഞം തുറമുഖം തിരുവനന്തപുരം, വിഴിഞ്ഞം തിരുവനന്തപുരം. തങ്കശ്ശേരി തുറമുഖം കൊല്ലം, തങ്കശ്ശേരി തുറമുഖം കൊല്ലം. കായംകുളം, തോട്ടപ്പള്ളി എന്നീ തുറമുഖങ്ങൾ ആലപ്പുഴയിലാണ്. കായംകുളം തുറമുഖവും തോട്ടപ്പള്ളി തുറമുഖവും ആലപ്പുഴയിലാണ്. ചെല്ലാനം, മുനമ്പം എന്നിവ എറണാകുളം ജില്ലയിലും, ചെല്ലാനം, മുനമ്പം എറണാകുളം. പൊന്നാനി, താന്തർ എന്നിവ മലപ്പുറം, സോറി താനൂരാണ്. പൊന്നാനി താനൂർ, പൊന്നാനി താനൂർ എന്നിവ മലപ്പുറം ജില്ലയിലാണ്. ബേപ്പൂർ, വെള്ളയിലെ, കൊയിലാണ്ടി എന്നിവ കോഴിക്കോട് ജില്ലയിൽ. ബേപ്പൂർ, വെള്ളയിൽ, കൊയിലാണ്ടി എന്നിവ കോഴിക്കോട് ജില്ലയിലാണ്. അഴീക്കൽ തുറമുഖം കണ്ണൂരാണ്. അഴീക്കൽ തുറമുഖം കണ്ണൂരാണ്. അതുപോലെ ചെറുവത്തൂർ മഞ്ചേശ്വരം തുറമുഖം കാസർഗോഡ്. ചെറുവത്തൂർ മഞ്ചേശ്വരം തുറമുഖം കാസർഗോഡാണ്. ചോദിക്കാൻ സാധ്യതയുണ്ട്, ഓർത്ത് വെക്കുക. അടുത്തൊരു PYQ ആണ്. കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം 580 കിലോമീറ്റർ ആണ്. 580 കിലോമീറ്റർ.
കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് ഏതാണ്? അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച് ആണ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. ഇതും PYQ ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത മറ്റൊരു PYQ ആണ്, കേന്ദ്ര മറൈൻ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊച്ചിയിലാണ്. കേന്ദ്ര മറൈൻ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊച്ചിയിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായും നമുക്ക് നമ്മുടെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ നിന്ന് തന്നെയായിരിക്കും നമുക്ക് ചോദ്യങ്ങൾ വരിക. മറ്റു ചോദ്യങ്ങൾ വരാനുള്ള മേഖലകളൊന്നുമില്ല. കൃത്യമായി തന്നെ പഠിച്ചു പോവുക. ഒരു മാർക്ക് അല്ലെങ്കിൽ 2 മാർക്ക് വരെ നമുക്ക് ഇവിടെ നിന്ന് സ്കോർ ചെയ്യാം. എന്തായാലും ഒരു മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു മേഖലയിൽ നിന്ന് ചോദിക്കും. വ്യക്തമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ.